ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to channel. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് വെള്ളക്കടല വറുത്തരച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ച്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പുട്ടിനൂടെ കൂടെ പത്തിരിനൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കടലക്കറിയാണ്. വറുത്തരച്ച് വെച്ചാൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ ഇവിടെ കടല എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അര കിലോ കടലയായിട്ട് ഞാൻ എടുത്തേക്കണത്. ഇപ്പോൾ എത്ര വേ അങ്ങനെ അളവൊന്നുമില്ല, എത്ര വേണമെങ്കിലും നമുക്ക് എടുക്കാം. അപ്പോൾ അതായത് തലേന്ന് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തെടുത്തതാണ്. പിന്നെ കടല ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഇതേ സവാള, ഒരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെയാണ് കേട്ടോ ഒന്ന് വേവിക്കാൻ ഇടുന്നത്. അപ്പോൾ നല്ലൊരു രുചിയായിരിക്കും ഇങ്ങനെ വറുത്തരച്ചൊക്കെ വെച്ച് ഇങ്ങനെ കടല പുട്ടിനൂടെയൊക്കെ കഴിച്ച് നമുക്ക് കിട്ടുമ്പോൾ. അപ്പോൾ ഇതേ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ വറുക്കാൻ വേണ്ടിയിട്ടാണ് തേങ്ങയും, പിന്നെ അതിലേക്ക് തേങ്ങ വറുക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഇടണത് ഉള്ളിയും വെളുത്തുള്ളിയും പിന്നെ കുരുമുളക് ഇടും, നല്ല പെരുംജീരകം കൂടി ഇടും. നല്ല ജീരകം അല്ലാട്ട, പെരുംജീരകം ഇടണത്. അപ്പോൾ ഞാൻ ആദ്യം എൻ്റെ കടല ഒന്ന് വേവിച്ചെടുക്കാൻ വിചാരിച്ച്, കാരണം കടല വേകണമല്ലോ. അപ്പോൾ ഇതേ കടല വേകാൻ വേണ്ടിയിട്ട് അതിലേക്ക് കടല ഒരു കുക്കർ എടുത്തിട്ട് കടലയിട്ട്, പിന്നെ സവാളയിട്ട്, പിന്നെ തക്കാളിയും പച്ചമുളകും, പിന്നെ അതിൻ്റെ അകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കടല നല്ല നല്ലപോലെ വെന്ത് കിട്ടണം. കടല ഇങ്ങനെ വേകാത്ത പോലെ നല്ല വെന്ത് വരണം, എന്നാലേ ആ ചാറിൽ നമുക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇതേ ഞാൻ വെള്ളം ഒഴിച്ചും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് ഒന്ന് രണ്ട് മൂന്നൊക്കെ വിസിൽ വന്നവരെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ കടല അവിടെ വേകണ നേരം കൊണ്ട് ഞാൻ ഇവിടെ തേങ്ങ ഒന്ന് വറുത്തെടുക്കാൻ വിചാരിച്ച്. അപ്പോൾ തേങ്ങ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ചീനച്ചട്ടിയിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്ത് പിന്നെ ഉള്ളിയും വെളുത്തുള്ളിയും കുരുമുളകും പെരുംജീരകമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ജീരകമല്ല കേട്ടോ, പെരുംജീരകമാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എന്നിട്ട് തേങ്ങ ഒന്ന് നല്ല രീതിയിൽ വറുത്ത് വരണം, ആ മൂത്ത് വരണം. തേങ്ങ മൂത്ത് വന്നതിന് ശേഷമാണ് ഞാൻ അതിനകത്തേക്ക് പൊടികളെല്ലാം ഇട്ട് കൊടുക്കണത്. അപ്പോൾ അതേ നല്ല രീതിയിൽ ഒന്ന് അധികം കരിഞ്ഞു പോകരുത് കേട്ടോ തേങ്ങ, നല്ല ചെറുതായിട്ട് ഇങ്ങനെ ബ്രൗൺ കളറൊക്കെ ആയിട്ട് വരണം. അത് എത്രയും വറുത്തെടുക്കണം. അപ്പോൾ അതൊരു ഏകദേശം ബ്രൗൺ കളറൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് തന്നെ ഞാൻ എന്ത് ചെയ്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട്, തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് പൊടികളൊക്കെ ഇട്ട് കൊടുക്കണേണ്. അപ്പോൾ ഇതേ ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി, രണ്ട് ടേബിൾ ഒന്നര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, രണ്ടൊക്കെ വേണമെങ്കിൽ എടുക്കാട്ടെ, ഞാൻ ഒന്നര എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ല. എന്നിട്ട് ഇതേ അതും കൂടെ ഒന്ന് തേങ്ങയിലിട്ടൊന്ന് നല്ല രീതിയിലൊന്ന് വറുത്ത് അതിൻ്റെ കളറൊക്കെ മാറി വന്നേരം വറുക്കണം. ആ മസാല പൊടികളുടെയൊക്കെ ഒരു ഇതൊക്കെ മൂത്ത് നല്ലൊരു സ്മെല്ല് വരും. അതുവരെ നമ്മളിങ്ങനെ വറുത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കരിഞ്ഞു പോകരുത്, തീ അധികം കൂട്ടി വെക്കരുത്. ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും, കാരണം പൊടികൾ ഇട്ടേക്കണില്ല. അപ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ കരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ടാവും. അപ്പോൾ ചെറിയ തീയിൽ തന്നെ വെച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അതൊന്ന് വറുത്ത് വരണം. കളറൊക്കെ അപ്പം തന്നെ മാറി വരും കേട്ടോ.
അപ്പോൾ ദേ ഇവിടെ ഞാൻ കുറച്ച് നേരമൊക്കെ വറുത്ത് കഴിഞ്ഞാൽ അപ്പോൾ ഏകദേശം കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണേണ്. നമുക്കിതൊന്ന് അരച്ചെടുക്കണം, പേസ്റ്റ് രൂപത്തിൽ തന്നെ ഇത് അരച്ചെടുക്കണം. ഒരു ചാറ് വെക്കൂല, അതേ രൂപത്തിൽ തന്നെ അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ദേ ആദ്യം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ അരച്ചെടുക്കണം. അപ്പോൾ ദേ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ട, ഞാൻ പേസ്റ്റ് രൂപത്തിൽ തന്നെയാണ് അരച്ചെടുത്തേക്കണത്. അപ്പോൾ അവിടെ ദേ എൻ്റെ കടലയൊക്കെ ഇവിടെ വെന്ത് വന്ന് അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അരച്ച കൂട്ടും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരണം. തിളച്ച് വന്നു കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ താളിക്കാൻ വേണ്ടിയിട്ട് വെക്കണത്, ഇടണത്. അപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ എൻ്റെ ചാറൊക്കെ ഉണ്ട്. ഇനി ഇതിരുന്ന് കുറച്ച് കുറുകിയിട്ടൊക്കെ വരണം. അപ്പോൾ ദേ എൻ്റെ ഇവിടെ കടല നല്ല തിളച്ചൊക്കെ വരണുണ്ട്. അപ്പോൾ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. വറുത്തരച്ച് വെച്ചേക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് വന്നത്. ഇനി നമുക്കിത് താളിക്കാം. അപ്പോൾ താളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണ എടുത്ത് പിന്നെ അതിൻ്റെ അകത്തേക്ക് ഇതേ കടുകൊക്കെ പൊട്ടിച്ച് വേപ്പിലിട്ട് വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് അപ്പോൾ ഇത് നല്ല മൂത്ത് വന്നതിന് ശേഷം നമുക്കതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ദേ അതിലേക്ക് ഇട്ട് കൊടുക്കണേണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കടലയൊക്കെ അങ്ങനെ വെന്ത് ചെറുതായിട്ടൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ആ വഴറ്റിയതും ഞാൻ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, താളിച്ചതും. അപ്പോൾ ദേ നല്ല സ്മെല്ലൊക്കെ വരണുണ്ട്. നല്ല വറുത്തരച്ചതിൻ്റെയും നല്ല ക എല്ലാം കൂടെ നല്ലൊരു സ്മെല്ലാണ്. നമുക്ക് പുട്ടിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നും നാസ്ത ഉണ്ടാക്കിക്കണത് പുട്ട് തന്നെയാണ്. അപ്പോൾ പുട്ടിൻ്റെ കൂടെ കഴിക്കാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു ടേസ്റ്റുള്ള കറി തന്നെയാണ് കേട്ടോ ഈ വെള്ളക്കടല വറുത്തരച്ച് വെക്കണത്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ, സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ ദേ എൻ്റെ കടല ഇവിടെ റെഡിയായി. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് കേട്ടോ. അതേ കണ്ട നല്ല സൂപ്പർ കടലായിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം. ബൈ.